നമസ്കാരം, ഞാൻ Bindu P, government H M, government L P S Ayur. നമ്മുടെ സ്കൂളിലെ ഇൻഡിഗോ പെയിൻസും എസ് എം കളർ ഹൗസും ചേർന്ന് സേവ് ഉത്സവ് എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂൾ മൊത്തം പെയിന്റ് അടിച്ച് കളർ ചെയ്ത് ആ, ചിത്രങ്ങൾ വരച്ച് ഭംഗിയാക്കുകയാണ്. ഇതിനുവേണ്ടി പരിശ്രമിച്ച S M C colour house manager doctor Sony മാത്യുവിനും അതുപോലെ തന്നെ ഇൻഡിഗോ പെയിന്റ്സിനും എൻ്റെയും എൻ്റെ സ്കൂളിൻ്റെ വക എല്ലാ ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും വകയിൽ ആശംസ അർ- അർപ്പിക്കുകയാണ്.
എസ് എം കളർ ഹൗസും ഇൻഡിഗോ പെയിന്റ്സും ചേർന്ന് നടത്തുന്ന സേവാ ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അമ്പതോളം കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സ്കൂൾ മനോഹരമാക്കുക, അതിനോട് ചേർന്ന് തന്നെ കുട്ടികളുടെ ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, അതുപോലെ വരുന്ന ആ, ഈ കലാകാരന്മാരെ പ്രത്യേകം ആദരിക്കുന്നു, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ, പിന്നെ അവർക്ക് സമ്മാനങ്ങൾ. ഇവർ പൂർണ്ണമായും ആ, സൗജന്യമാണ് ആയിട്ടാണ് ഒരു സേവനം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സ്കൂൾ കൂടുതൽ നല്ല നിലയിലേക്ക് എത്തട്ടെ എന്ന് ആശംസകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ആയൂർ പട്ടണത്തിന് തിലകക്കുറിയായി ജംഗ്ഷനിൽ തലയുയർത്തി നിൽക്കുന്ന ഏതാണ്ട് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എസ് എം കളർ ഹൗസും ഇൻഡിഗോ പെയിന്റും ചേർന്ന് അൻപതോളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ഈ സ്കൂളിന്റെ ചിത്രരചന ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഈ സ്കൂള് മനോഹരമാക്കി പെയിന്റിംഗ് ചെയ്തെടുക്കുന്നത്. ഇന്നേ ദിവസം കുട്ടികളുടെ കലാപരിപാടികൾ, ഏഹ് ചിത്രരചനാ മത്സരങ്ങൾ ഉൾപ്പെടെ നടത്തി എല്ലാവർക്കും ഭക്ഷണവും കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടി അവസാനിക്കുന്നത്. ഇതിൽ എസ് എം കളർ ഹൗസിനെയും ഇൻഡിഗോ പെയിന്റിനെ പെയിന്റ്സിനെയും ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ കലാകാരന്മാരെയും കൃത്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇൻഡിഗോ പെയിന്റ്സും സോണി എസ് എം സോണിയും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു പെയിന്റിങ് നമ്മുടെ എൽ പി എസ് സ്കൂളിൻ്റെ മുഖവര മാറ്റുകയാണ്. മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഏറ്റവും നല്ല മനോഹരമായി ഇവിടെ പെയിന്റ് ചെയ്ത് നമ്മുടെ സ്കൂളിനെ ഏറ്റവും മനോഹരമാക്കുകയും നമ്മുടെ സ്കൂളിൻ്റെ ലെവല് തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഈ അധ്യയന വർഷം ഇതിൽ കൂടി നമുക്ക് ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിലേക്ക് എത്തുവാനും അവർക്ക് വല്ല വർണ്ണാഭമായ ചിത്രങ്ങൾ വരച്ചുകൊണ്ടും ഏറ്റവും നല്ല ഒരു സ്കൂളാണ്, സമീപ പ്രദേശത്തെ ഏറ്റവും മോശപ്പെട്ട് കിടന്ന സ്കൂൾ ഏറ്റവും നല്ല സ്കൂളായി ഉയർത്തുവാൻ നമ്മുടെ ഇവിടുത്തെ എസ് എം സിക്കും ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഇവിടുത്തെ എല്ലാ പ്രവർത്തകർക്കും സാധിച്ചു. രാഷ്ട്രീയക്കാർക്ക് ഉൾപ്പെടെ സാധിച്ചു. പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിൽ, മെമ്പറുടെ സാന്നിധ്യത്തിൽ, മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ വളരെ നല്ല ഒരു പ്രവർത്തനം നടക്കുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ Navakerala ചാനൽ നമുക്കറിയാം, ഇവിടുത്തെ എല്ലാ വിഷയങ്ങളിലും വന്ന് കാര്യങ്ങൾ നോക്കിക്കണ്ട് അത് ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു ചാനലാണ് Navakerala. നവകേരളയ്ക്ക് കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, Ayur L P S government L P S സ്കൂളിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ, അതായത് പെയിന്റിങ് ചെയ്ത് അമ്പതോളം തൊഴിലാളികൾ ഇവിടെ വന്ന് ഒരുമിച്ച് പെയിന്റിങ് നടപടിക്രമങ്ങളാണ് ഇൻഡിഗോ പെയിന്റും കൂടെ ചേർന്നാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ എൽ പി എസ് സ്കൂള് വലിയ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒട്ടനവധി കുഞ്ഞുങ്ങൾ ഇവിടെ വിദ്യാഭ്യാസത്തിനായി കടന്നു വരുന്നുണ്ട്. ഞാനും ഈ സ്കൂളിലാണ് വിദ്യാഭ്യാസം തുടങ്ങി മുന്നോട്ട് പോയത്. അപ്പോൾ ഒരുപാട് പേരെ സംഭാവന ചെയ്ത ഒരു എൽ പി എസ് സ്കൂൾ ആയൂരിന്റെ ഹൃദയഭാഗത്ത് വർഷങ്ങളായി, നൂറ് വർഷത്തിലധികം വർഷങ്ങളായി ഈ സ്കൂൾ ഇവിടെ നിലനിൽക്കുന്നു. ഇപ്പോഴും അതിന്റെ നവ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ ഇതിന്റെ ലീഡർഷിപ്പിൽ പ്രവർത്തിക്കുന്ന എസ് എം കളർ ഹൗസിന്റെ ഉടമയായ സോണി മാത്യു, സോണി മാത്യുവിന്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെയാണ് ഈ സ്കൂള് പെയിന്റിങ് ചെയ്ത് മോടി പിടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തുടർന്ന് ഇതിന്റെ ഉദ്ഘാടനം കർമ്മങ്ങളും മറ്റ് ചിത്രരചന കുഞ്ഞുങ്ങളെ അൻപതിലധികം കുഞ്ഞുങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ചിത്രരചന മത്സരവും നടത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും മുന്നിൽ വരുന്ന കുട്ടികൾക്ക് അവാർഡുകൾ, മറ്റ് ഈ പ്രോത്സാഹനങ്ങൾ, സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും ഈ ആയൂർ എൽ പി എസ് സ്കൂളിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എല്ലാവിധ പിന്തുണയും സഹായങ്ങളും നൽകുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതു ഇടങ്ങളും സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ചർച്ചകളുണ്ടാകും, പൊതു ഇടങ്ങളിൽ ചർച്ചകളുണ്ടാകും. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളം ഇപ്പോൾ ലഹരിയിൽ മുങ്ങി കുളിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പൊതു ഇടങ്ങൾ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇൻഡിഗോ പെയിന്റ്സും എസ് എം കളർ ഹൗസും ചേർന്ന് ആയൂർ ഗവൺമെന്റ് എൽ പി എസ് ഇത്ര മനോഹരമാക്കി അതിൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികൾ എൽ പി സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ എല്ലാ കുട്ടികൾക്ക് ചേരുന്ന രീതിയിലുള്ള ചിത്രങ്ങളും മറ്റും വരച്ച്, അതുമാത്രമല്ല ഇന്ന് മാലിന്യമുക്ത കേരളം കൂടെ ഇന്ന് പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. അപ്പോൾ മാലിന്യമുക്തമായി വൃത്തിയോടെ ഈ സ്കൂൾ പരിസരം കൈകാര്യം ചെയ്യാൻ നമ്മുടെ കുഞ്ഞ് കുട്ടികളെ അതിനെ ട്രെയിൻ ചെയ്യിക്കാനും ഇന്ന് അതുമാത്രമല്ല ചിത്രരചനാ മത്സരം, മെഡിക്കൽ ക്യാമ്പ്, മറ്റനവധി പരിപാടികൾ ഇന്നിവിടെ നടക്കുന്നുണ്ട്. ഇത് ഈ ഇൻഡിഗോ പെയിന്റ്സിനും എസ് എം കളർ ഹൗസിനും പ്രത്യേകിച്ച് Navakerala ന്യൂസിനും എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ച സ്കൂളാണിത്.
പുതിയ സ്കൂള് പുതുക്കി പണിഞ്ഞ സ്കൂളാണ് ഇപ്പം നിലവിലുള്ളത്. പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുന്ന ഇവർക്കെല്ലാം എൻ്റെ അതി എൻ്റെ പിന്നെ സന്തോഷവും കാര്യങ്ങളും അറിയിക്കുന്നു. അത്രയേ ഉള്ളൂ.
അതിനകത്ത് ടീച്ചർമാരൊക്കെ ഇരിപ്പുണ്ട്.
ഒരു മിനിറ്റ് മൗനം.
ഇന്ന് ഇത് ഒട്ടും ഔപചാരികതയില്ലാത്ത ഒരു മീറ്റിംഗ് ആണ്. അതുകൊണ്ട് കൂടുതൽ സംസാരമൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ ചിത്രകലാ മത്സരം, ക്വിസ് മത്സരം, പിന്നെ പെയിന്റിങ്, പിന്നെ ഒരുപാട് ആക്ടിവിറ്റി ഉള്ള ദിവസമാണ്. അതായത് ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ? സന്തോഷമുണ്ടെങ്കിൽ എല്ലാവരും കൈയടിച്ചോ. ഓക്കെ, നമ്മുടെ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഈ അക്ഷര മുത്തശ്ശിയുടെ നിറകെയും നമ്മൾ നിറഞ്ചാർത്തി ഒരു മാലാഖയാക്കാനുള്ള ഒരു പ്രയത്നമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ ഇത്രയും പേര് പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൂന്ന് മെമ്പർമാര്, സിജിന്, ഇങ്ങനെ തുടങ്ങി എല്ലാവരും, ജോബി, നമ്മുടെ പ്രസാദ്, നമ്മുടെ സുപ്പറാമു, എല്ലാവരും ഒരുപാട്, ജേക്കബ് കുര്യാക്കോസ്, അങ്ങനെ പേരെടുത്ത് പറയുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോഗ്രാം നടക്കാനുള്ള കാര്യം. ഇതുപോലെ ഇതേ ഒരു വേദിയിൽ ഒരു എനിക്ക് തോന്നുന്നു നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മീറ്റിംഗ് ആയിരുന്നു. അന്ന് ഞാൻ മൈക്കെടുത്ത് സംസാരിച്ച് ഏതൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. ആരോ അത് ഫോണിൽ ഷൂട്ട് ചെയ്തു. ഞാൻ ഒരു ഈ ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഇത് കിടക്കുന്നു. എനിക്ക് തന്നെ തോന്നി ഞാൻ തന്നെയാണ് ഉത്തരം പറഞ്ഞത്. അപ്പൊ ഞാനത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോ അത് കുറെ പേര് കണ്ടു. നമ്മുടെ ഇൻഡിഗോയുടെ കേരള മാനേജർ മനോജ്, അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞത്, ഞങ്ങളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് ഈ സ്കൂളിന് വേണ്ട പെയിന്റിങ്ങിന് വേണ്ട എല്ലാ ചെലവും തരാമെന്ന്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി നല്ലൊരു കൈയ്യടി. മനോജ് സാറിനോട് വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ചില ഈ ഇയർ എൻഡിങ് ആയതുകൊണ്ട് കുറച്ച് സാങ്ഷൻ. അപ്പൊ അദ്ദേഹം എന്നോട് വരാമെന്ന് പറഞ്ഞാണ് ഇയർ എൻഡിങ്ങിന്റെ തിരക്കായതുകൊണ്ട് വരാഞ്ഞത്. ഏതായാലും ഇത്ര മനോഹരമായി ഈ പ്രോഗ്രാം തീർന്നില്ല. എന്നാലും തുടക്കം എട്ട് മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിന്റ് സുഹൃത്തുക്കളൊക്കെ എട്ട് മണിക്ക് തന്നെ വന്നു വർക്കുകൾ തുടങ്ങി. ഇനി എനിക്കൊന്ന് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ കലാലയത്തിന്റെ ഒരു കാഴ്ച തന്നെ മാറും എന്നാണ് എന്റെ ചിന്ത. വന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു അല്ലേ? ഒരു മാറ്റം ഇല്ലേ? ഉണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും. അപ്പൊ അടുത്ത നമ്മുടെ ചിത്രകലാ മത്സരമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രണ്ടു വർഷമായിട്ട് നമ്മൾ നടത്തുന്നില്ല. എങ്കിലും എല്ലാ വർഷവും എസ് എം കളർ ഫെസ്റ്റ് എന്ന് പറയുന്നത് ചിത്രകലാ മത്സരം നമ്മൾ സ്ഥിരമായിട്ട് നടത്താറുണ്ടായിരുന്നു. അവരെ എന്താ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടത്തുന്നതാണ്. അപ്പൊ അത് നടത്താനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചെറിയ സ്വാർത്ഥതയാണ്. ഈ പുസ്തകം അല്ലെങ്കിൽ ഈ കളർ പെൻസിലായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെ കാണുമ്പോൾ ഒരു പയ്യനെ എനിക്ക് ഓർമ്മ വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പുസ്തക സഞ്ചിയിൽ കളർ പെൻസിലും മനസ്സിൽ കുറെ നിറങ്ങളുമായി എല്ലാ ചിത്രകല മത്സരങ്ങളും പങ്കെടുക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ എനിക്ക് ഓരോ മത്സരത്തിൽ കാണാൻ പറ്റും. അത് ഞാനായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ചിത്രമത്സരം എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പൊ കൂടുതൽ നിൽക്കുന്നില്ല. അപ്പൊ ഇവിടെ വന്ന എല്ലാവരും ഓരോരുത്തരും ആ, ഒരു ചെറിയ ആശംസ പറഞ്ഞുകൊണ്ട് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ആദ്യമായി ഞാൻ ആ, ശ്യാമിനെ ക്ഷണിക്കാം.
സോൺ സാർ പറഞ്ഞതുപോലെ ഇത് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ആ, വിദ്യാലയം പെയിന്റ് ചെയ്ത് മനോഹരമാക്കാമെന്ന് പറയുന്ന ഒരു ആശയം വന്നത്. അപ്പം ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് ഞങ്ങളുടെ കേരള മാനേജർ മനോജ് സാർ പറഞ്ഞതെങ്കിൽ നമുക്ക് ആ, ഈ സ്കൂൾ പെയിന്റ് ചെയ്ത് കൊടുക്കാമെന്ന്. ഇതിപ്പം നമ്മുടെ ഈ അധ്യയന വർഷത്തെ എട്ടാമത്തെ സ്കൂൾ പെയിന്റിംഗ് ആണ്. അതായത് വളരെ പിന്നോക്കം നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ നമ്മൾ ചെയ്ത ഏറ്റവും പഴക്കമുള്ള സ്കൂൾ എന്ന് പറഞ്ഞാൽ പുനലൂർ സ്കൂളാണ്. ഏകദേശം നൂറ്റി അൻപത്തി ഏഴ് വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണ് നമ്മൾ പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയത്. അപ്പം നമ്മുടെ ഒരു പ്രോഗ്രാമിന്റെ പേര് തന്നെ സേവാ ഉത്സവം എന്നാണ്. അതായത് ഒരു ഉത്സവമാക്കുക ഒറ്റ ദിവസം കൊണ്ട്. ഈ പറയുന്ന പോലെ ഇതൊരിക്കലും ഒരു കമ്പനിയുടെ മാത്രം എഫേർട്ട് കൊണ്ട് നടക്കുന്നതല്ല. ഒരുപാട് കലാകാരന്മാർ, ഏകദേശം ഒരു പത്ത് അൻപതോളം കലാകാരന്മാർ ഒരു ഞായറാഴ്ച ഒരു വേതനം പോലും ഇല്ലാതെയാണ് ഇന്ന് വന്ന് ഈ ഒരു പരിപാടിക്ക് സഹകരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹീറോസ് എന്ന് പറയുന്നത് അവരാണ്. അപ്പം അവർക്ക് വേണ്ടിയാണ് നമ്മൾ നല്ലൊരു കയ്യടി കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു സമ്മേളനം നടത്തുമ്പോഴും അവരവരുടേതായ ജോലികളിൽ മുഴുകി ഈ ഒരു വിദ്യാലയത്തെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം പങ്കെടുത്ത് ആ, കുട്ടികൾക്ക് വിജയിക്കാനാവട്ടെ. വിജയിക്കുന്നവർക്കും അല്ലെങ്കിൽ പങ്കെടുക്കുന്നവർക്കും എല്ലാം ചെറിയ ചെറിയ സമ്മാനങ്ങൾ കിട്ടുന്നതായിരിക്കും. ആ, എന്താ പറയുക, വിജയിക്കുന്നതിനേക്കാൾ ഏറ്റവും മനോഹരം ആ, പങ്കെടുക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ ആക്ടിവിറ്റികളും എല്ലാം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ആ, ഈ പരിപാടി ഇത്രയും ഒരു വൻ വിജയമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇൻഡിഗോ പെയിന്റ്സിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു വലിയ നന്ദി എസ് എം കളർ ഹൗസിന്റെ മാനേജിംഗ് ഡയറക്ടറായ സോൺ സാറിന് അർപ്പിക്കുകയാണ്. Thank you.
ഗ്രാമപഞ്ചായത്ത് മൂന്ന് മെമ്പർമാരോട് ഇരിപ്പുണ്ട്. മൂന്ന് പേർക്ക് ഞാൻ ആ, ഈ സമയം കുറവായതുകൊണ്ട് ഞാൻ മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രാഫിക്കായ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല. മൂന്ന് പേർക്ക് വേണ്ടി സംസാരിക്കാൻ ട്രാഫിക്കായ.
ആദരണീയനായ എസ് എം കളർ ഹൗസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സോണി മാത്യു, ഈ സ്കൂളിന്റെ പ്രധാന അധ്യാപിക ഹെഡ്മിസ്ട്രസ്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, രക്ഷകർത്താക്കളെ, അതോടൊപ്പം ഇൻഡിഗോ പെയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അതിന്റെ സഹപ്രവർത്തകരെ, പ്രിയമുള്ളവരെ, ഏതാണ്ട് ആയൂർ പട്ടണത്തിൽ സോണിച്ചാൻ പറഞ്ഞതുപോലെ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഒരു അക്ഷര മുത്തശ്ശിയായ വിദ്യാലയമാണ് ആയൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഞാനും ഈ സ്കൂളിലാണ് പഠിച്ചത്. മൂന്നാം ക്ലാസ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഈ സ്കൂളിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരളവ് വരെ പരിഹാരം കാണുവാൻ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ സ്കൂൾ മാനേജ്മെന്റ് സമിതി, അതുപോലെ തന്നെ പി ടി എ എല്ലാം ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഈ തരത്തിൽ ഈ സ്കൂളിനെ മനോഹരമാക്കി ഏതാണ്ട് അൻപതോളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഇൻഡിഗോ പെയിന്റ്സും എസ് എം കളർ ഹൗസും ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഈ ഹൃദ്യമായ ഉത്സവ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ആശംസകളും അറിയിക്കുകയാണ്. ഇന്നത്തെ തന്നെ ഈ കലാകാരന്മാർ ഈ പണികളെല്ലാം ചെയ്യുമ്പോൾ കുട്ടികൾ ചിത്രരചനയിൽ ഏർപ്പെടുന്നുണ്ട്. പലവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി വളരെയേറെ ഗംഭീരമാക്കുവാൻ പരിശ്രമിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കൃത്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഒട്ടനവധി ബഹുമാന്യ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. മുൻ ഇതിന്റെ ഹെഡ്മാസ്റ്റർ അനിൽ സാറുണ്ട്, ബിജിനുണ്ട്, ഈ പറയുന്ന അക്കാത്മജൻ പിള്ളയുണ്ട്, മുഴുവൻ പിള്ളേർ കുഞ്ഞുങ്ങൾ, കോടിയാട്ട് പ്രസാദ് അടക്കം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ടും ഈ ഉദ്യമത്തിന് എല്ലാവിധ പിന്തുണയുമേകി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന എസ് എം കളർ ഹൗസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സോണി മാത്യുവിന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും ദീർഘായുസും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തിരിച്ചങ്ങോട്ട് തിരിച്ചാ ഇങ്ങോട്ട് തിരിച്ചാ. ആ.
മുമ്പ് പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ നായകന്മാർ അല്ലെങ്കിൽ ഇതിന്റെ പ്രധാന ആൾക്കാർ നമ്മളാരുമല്ല, ഈ ഈ സ്കൂള് ഇത്രയും മനോഹരമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പെയിന്റ് സുഹൃത്തുക്കളാണ്. അവർക്ക് വേണ്ടി അവരുടെ പ്രതിനിധിയായി ശശിയണ്ണനെ, അദ്ദേഹം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പൊ പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ പെയിന്റ് സുഹൃത്തുക്കൾക്കും വേണ്ടി ശശിയണ്ണൻ എന്താ?
പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും വേണ്ടി നമ്മുടെ എസ് എം കളർ ഹൗസും ഇൻഡിഗോ പെയിന്റ് കമ്പനിയും ചേർന്ന് നമ്മുടെ ഈ അക്ഷര മുത്തശ്ശിയെ അതിമനോഹരമാക്കണമെന്നൊരു വാചകം എന്നോട് പറഞ്ഞു. ശശിയെ, നിങ്ങളുടെ ആളുകളെ എല്ലാം വിളിച്ചു, നമുക്ക് മനോഹരമായി പെയിന്റ് ചെയ്ത് ഈ ആയൂർ എൽ പി എസ് അതിമനോഹരമായ ഒരു ഉത്സവ പരിപാടിയാക്കി തീർക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതങ്ങ് നെഞ്ചിലേറ്റി. ഞങ്ങളുടെ ആളുകൾ അതിമനോഹരമായി ഇവിടെ വന്നു. അവരെല്ലാവരും കൂടെ ചേർന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ഇതാ വരച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പെയിന്റേഴ്സ് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ പ്രതിനിധിയാണ്, ട്രഷററാണ്. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഇൻഡിഗോ കമ്പനിക്കാരുടെ പ്രതിനിധികളും കൂടെ പറഞ്ഞു, നമുക്കിത് മനോഹരമാക്കണം. കുട്ടികൾ പറഞ്ഞു, ഒരവസരത്തില് ഈ സ്കൂൾ ഇല്ലാതാവുന്ന ഒരവസരം വന്നു, എങ്കിലും നമ്മളെല്ലാം സംഘടിപ്പിച്ച് അതിമനോഹരമായി ആളുകളെ ചേർത്തു. ഇപ്പൊ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ ഒരു ദേവാലയമാണ്, ദേവാലയം എന്ന് തന്നെ പറയാം ഈ വിദ്യാലയം. അപ്പൊ അതിമനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാന് അറുപത് വർഷത്തിന് മുമ്പ് എന്റെ അച്ഛന്റെ വിരലിൽ തൂങ്ങി ഞാൻ ഈ സ്റ്റെപ്പ് കയറാൻ വയ്യാഞ്ഞിട്ട് അച്ഛൻ പൊക്കിയെടുത്താണ് ഇവിടെ കൊണ്ടുവന്നത്. അറുപത് വർഷത്തിന് മുമ്പ്, നിങ്ങളത് മനസ്സിലാക്കണം. അറുപത്തഞ്ച് വയസ്സുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഈ അക്ഷരമുറ്റത്താണ്, ഇവിടെയാണ് ഓടിക്കളിച്ച് വളർന്നത്. അപ്പോ അക്ഷരങ്ങൾ ഇവിടെ നിന്നാണ് മനസ്സിലാക്കിയത്. അന്ന് ഗുരുക്കന്മാര് നമ്മുടെ ദൈവങ്ങളാണ്. അവർ പറഞ്ഞിരുന്ന അക്ഷരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിയുകയാണ്. അവർ നമ്മളെ നമ്മളെ കുട്ടികളെ അവരുടെ സ്വന്തം കുട്ടികളായിട്ട് കണക്കാക്കിയാണ് വളർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ട് നമുക്ക് നല്ല നല്ല മനോഹരമായ അടികൾ തരും, ചെവിക്ക് പിടിക്കും, നമുക്ക് നുള്ളും, പക്ഷെ നമുക്ക് വിഷമം വരുന്നില്ല. ഇന്നത്തെ കുട്ടികള് കൊട്ടേഷൻ കൊടുക്കും, അധ്യാപകരെ അടിക്കുക, ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോ ലഹരിക്കെതിരെ ഒരു തുറന്ന യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, കൊച്ചുകുട്ടികളും കൂടി മനസ്സിലാക്കാനാണ് ഞാൻ പറയുന്നത്. മിഠായിയുടെ രൂപത്തിലും ബിസ്ക്കറ്റിന്റെ രൂപത്തിലും ചോക്ലേറ്റിന്റെ രൂപത്തിലും ഐസ്ക്രീമിന്റെ രൂപത്തിലും കൊച്ചുകുട്ടികളെ മാരകമായ ഈ മാരകമായ ഈ കെമിക്കലുകൾ അടങ്ങിയ ലഹരി മരുന്നുകൾ തന്ന് നിങ്ങളെ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്നു. ആര് മിഠായി തന്നാലും ആര് ബിസ്ക്കറ്റ് തന്നാലും ഒരു നമുക്ക് പരിചയമില്ലാത്ത ആളാണെങ്കിൽ ഒരിക്കലും നമ്മൾ വാങ്ങരുത്, കഴിക്കരുത്. നിങ്ങൾ ഓരോ കുഞ്ച് ഓരോ കുഞ്ഞുങ്ങളും ഓരോ പിഞ്ച് കുഞ്ഞുങ്ങളും നിങ്ങളത് മനസ്സിലാക്കാൻ നിങ്ങളിൽ തുടങ്ങുകയാണ്. നിങ്ങളിൽ ഓരോരുത്തരും തുടങ്ങി കോളേജുകളിലെത്തി, സ്കൂളുകളിലെത്തി, കോളേജുകളിലെത്തി, അങ്ങനെ നമ്മുടെ യുവത്വങ്ങൾ ഈ ലഹരിക്ക് അടിമയായി, മയക്കുമരുന്നിന് അടിമയായി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് എല്ലാ മനുഷ്യരും ഉണർന്ന് എഴുതി എണീറ്റ് അതിനെതിരെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഈ മാരകമായ വിപത്തിനെതിരെ നമ്മൾ പ്രതിജ്ഞ എടുക്കണം. ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. നമ്മൾ ഈ മയക്കുമരുന്നിനെതിരെ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കണം. ആരും മയക്കുമരുന്ന് ഉപയോഗിക്കരുത്. നമ്മുടെ യുവത്വങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തലങ്ങളിലും നശിച്ച് നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ നമ്മുടെ ഈ യുവാക്കളും ഇവിടെ ഇരിക്കുന്ന രക്ഷാകർത്താക്കളും പിഞ്ചു കുഞ്ഞുങ്ങളും സഹിതം അതിനെതിരെ ഒരു പ്രതിജ്ഞ എടുക്കണം. നമ്മൾ ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കില്ല എന്ന് തീർത്തും പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം ഈ അക്ഷരമുത്തശ്ശിയുടെ മുറ്റത്ത് നിന്ന് ഇറങ്ങാൻ. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, അത്രത്തോളം മാരകമായിരിക്കുന്നു. ആദ്യം അടുത്ത പട്ടണത്തിലായിരുന്നു, പിന്നെ നമ്മുടെ അടുത്ത ഗ്രാമത്തിലായിരുന്നു, പിന്നെ അടുത്ത വീട്ടിലായിരുന്നു, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇപ്പം തന്നെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളെല്ലാം വീട്ടിൽ ചെന്നു, വീട്ടിൽ വീട്ടിൽ നിന്നും സ്കൂളിലെത്തി. അവർ ഓരോരുത്തരെയും കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആ നിലയിലേക്കായി ആയിരിക്കുന്നു നമ്മുടെ ഈ മയക്കുമരുന്നിന്റെ വ്യാപനം. അത് അടിച്ചമർത്തപ്പെടേണ്ടതാണ്. അതിനുവേണ്ടി എല്ലാവരും ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കണം. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഈ അവസരത്തിൽ ഈ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങൾ മനോഹരമായി പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ മേളില് ഷീറ്റിന് സ്പ്രേ അടിച്ചുകൊണ്ടിരിക്കുന്നു, പടം വരച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഭാഗം ഇനിയും ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. രണ്ട് വാക്ക് പറയാൻ തന്ന ഈ അവസരം തന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
അപ്പൊ നമ്മുടെ ചിത്രകലാ മത്സരമാണ് ആദ്യം നടക്കുന്നത്. പിന്നെ ക്വിസ് മത്സരം. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെല്ലാം നമ്മൾ പടം തരും. അതിൽ ക്രയോൺ വെച്ച് നിങ്ങൾ പടം ആ, ചിത്രം കളർ ചെയ്താൽ മതി. ആറ് വയസ്സിന് മേലുള്ള കുട്ടികൾക്കെല്ലാം പേനയും പെൻസിലും റബ്ബറും പേപ്പറും തരും. അതിൽ നിങ്ങൾ ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പടം വരയ്ക്കാം. ഇഷ്ടമുള്ള പടം പെൻസിൽ ഡ്രോയിങ് ആണ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങൾ, ഇന്നിവിടെ ഉത്സവമാക്കിയ എസ് എം കളർ ഹൗസിന്റെ ആ, ഉടമയും ഞങ്ങളുടെ എസ് എം സി ചെയർമാനുമായ ഡോക്ടർ സോണി മാത്യു, ഇൻഡിഗോ പെയിന്റേഴ്സിന്റെ അംഗങ്ങൾ, ഞങ്ങളുടെ സ്കൂൾ മനോഹരമാക്കാൻ എത്തിച്ചേർന്ന കലാകാരന്മാർ, പൂർവ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ മുൻ അധ്യാപകൻ അനിൽ സാർ, രക്ഷിതാക്കളെ, കുട്ടികളെ, ഇന്ന് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള ഒരു ദിനമാണ്. ഞങ്ങളുടെ സ്കൂൾ മനോഹരമാകുകയാണ്. ഞാനിവിടെ സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്ത സമയത്ത് ഈ സ്കൂള് നല്ല നല്ല ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരുന്ന ഒരു സ്കൂളായിരുന്നു. പിന്നീട് പഞ്ചായത്തിന്റെ വക പെയിന്റ് അടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ആയിത്തീരുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം കൂടിയ എസ് എം സി മീറ്റിംഗില് ഞങ്ങളുടെ എസ് എം സി ചെയർമാൻ ഈ കാര്യം പറയുകയും അത് നമ്മളെല്ലാവരും കൂടെ ഏറ്റെടുക്കുകയായിരുന്നു. ഞങ്ങളുടെ ഈ ഞങ്ങളുടെ അല്ല, നിങ്ങളുടെ ഈ അക്ഷര മുത്തശ്ശിയെ മനോഹരമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ പേരിലും ഈ സ്കൂളിന്റെ പേരിലും രക്ഷിതാക്കളുടെയും കുട്ടികളുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
എസ് എം കളർ ഹൗസും ഇൻഡിഗോ പെയിന്റ്സും ചേർന്ന് നടത്തുന്ന സേവാ ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അമ്പതോളം കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സ്കൂൾ മനോഹരമാക്കുക, അതിനോട് ചേർന്ന് തന്നെ കുട്ടികളുടെ ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, അതുപോലെ വരുന്ന ആ, ഈ കലാകാരന്മാരെ പ്രത്യേകം ആദരിക്കുന്നു, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ, പിന്നെ അവർക്ക് സമ്മാനങ്ങൾ. ഇവർ പൂർണ്ണമായും ആ, സൗജന്യമാണ് ആയിട്ടാണ് ഒരു സേവനം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സ്കൂൾ കൂടുതൽ നല്ല നിലയിലേക്ക് എത്തട്ടെ എന്ന് ആശംസ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാരും പേര് എഴുതിയോ? പേര് എന്തൊക്കെ എഴുതണം? പേര്, നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്, ഡിവിഷൻ, സ്കൂളിന്റെ പേര്. ഇത്രയും വലതുവശത്ത് മുകളിലായിട്ട് എഴുതി കഴിഞ്ഞു.
മക്കളെല്ലാവരും റെഡിയാണോ? നമുക്ക് തുടങ്ങിയാലോ?
സ്ഥലമുണ്ടോ?
ടീച്ചർമാരെ എല്ലാവരും റെഡിയല്ലേ?
സ്ഥലം ജോബി ജോബി ജോബി.
പഞ്ചസാര ടീച്ചർ പൈസ കൊടുക്കാം, പിന്നെ ബാഗ്. ഇതാണ് ടെക്നിക്കില്ലേ?
പറഞ്ഞ പറഞ്ഞ.
തരാന്ന്.